പാട്ടിനെ ഇഷ്ടപ്പെടുന്നവർക്ക് സമീപകാലത്ത് ഏറെ സുപരിചിതനായ ആളാണ് ദിവാ കൃഷ്ണ. പാട്ട് വർത്തമാനം എന്ന പരിപാടിയിലൂടെ അധികമാർക്കും അറിയാത്ത പാട്ടിനെക്കുറിച്ചുള്ള കഥകൾ പറഞ്ഞ് ശ്രദ്ധേയനാണ് ദിവ. നിലവിൽ ഐഡിയ സ്റ്റാർ സിംഗറിലും നിറസാന്നിധ്യമാണ് ഇദ്ദേഹം. സോഷ്യൽ മീഡിയയിൽ സജീവമായ ദിവ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി വീഡിയോകളൊന്നും ചെയ്തിരുന്നില്ല. അതിന് കാരണം തനിക്ക് ലിവർ സിറോസിസ് ഗ്രേഡ് 3 ആയിരുന്നു എന്ന് പറയുകയാണ് ദിവാ കൃഷ്ണ. രക്തത്തിലും കുടലിലും അണുബാധ ആയെന്നും ദിവ പറയുന്നു. രോഗത്തെക്കുറിച്ച് ദിവാകൃഷ്ണയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഓഗസ്റ്റിൽ മാത്രമേ എനിക്ക് വീഡിയോകൾ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. പിന്നെ നിലം തൊട്ടിട്ടില്ല. അമ്മാതിരി പ്രശ്നങ്ങളായിരുന്നു. ജീവിതം നമ്മളെ എങ്ങോട്ടൊക്കെയോ കൊണ്ടുപോയി. സന്തോഷമുള്ളൊരു കാര്യമുണ്ടായി. ഞാനൊരു അച്ഛനായി. ഈ സന്തോഷം വരുന്നതിന് മുൻപ് തുടരെ തുടരെ പ്രശ്നങ്ങളായിരുന്നു. ഞാൻ വരുത്തിവെച്ച പ്രശ്നങ്ങളാണ് അതെന്ന് പറയാം. 9 വയസ്സൊക്കെ മുതൽ പുറത്തുനിന്നും ഭക്ഷണം കഴിച്ചു തുടങ്ങിയ ഒരാളാണ് ഞാൻ. അൺകൺട്രോൾഡ് ആയിട്ടുള്ള ഭക്ഷണം കഴിപ്പ് ആയിരിക്കും എന്റെ ഈ ശരീരത്തിനും കാരണമായത്. കോളേജ് സമയത്താണ് കൂടുതലും പുറത്തുനിന്നും ഭക്ഷണം കഴിച്ചു തുടങ്ങിയത്. കഴിഞ്ഞ 1.5 വർഷമായിട്ട് എല്ലാ മാസവും എനിക്ക് പനി വരും. 4-5 ദിവസം കിടപ്പിലായിരിക്കും. പാരാസെറ്റമോൾ കഴിക്കും. ആശുപത്രിയിൽ പോകുമ്പോൾ ആൻറ്റിബയോട്ടിക് കിട്ടും, പോകും. അടുത്ത മാസം വീണ്ടും പനി വരും. ഒരു തവണ പനി വന്ന് വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്റെ ബോധം പോയി. എന്തോ ഭാഗ്യം കൊണ്ട് ഒന്നും സംഭവിച്ചിട്ടില്ല. പിന്നീട് 3-4 മാസത്തേക്ക് പനിയൊന്നും വന്നില്ല. വീണ്ടും ഈ സെപ്റ്റംബറിൽ പനി പിടിച്ചു. വീണ്ടും 2-3 റൗണ്ട് പനി പിടിച്ചു. അതിനുശേഷം എന്റെ ജീവിതത്തിൽ അതുവരെ അങ്ങനെയൊരു പനി വന്നിട്ടില്ല. അങ്ങനെ ഒരു പനി വന്നു. ആശുപത്രിയിൽ പോയി ഇഞ്ചക്ഷനൊക്കെ എടുത്തപ്പോൾ മാറി. പക്ഷേ 3 ദിവസം കഴിഞ്ഞ് വീണ്ടും വന്നു. വയറിളക്കം പിടിച്ചു. അതിന്റെ ഭീകരത എത്രത്തോളമാണെന്ന് മനസ്സിലാക്കി തന്ന ദിവസങ്ങൾ. മരിച്ചു പോകുമോ എന്ന അവസ്ഥ. ഒരു ദിവസം ഭാര്യയെയും കൊണ്ട് ആശുപത്രിയിൽ പോയപ്പോൾ വെറുതെ ഞാൻ ഡോക്ടറെ പോയി കണ്ടു. അപ്പോൾ തന്നെ ബ്ലഡ് ടെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. റിസൾട്ട് കൊടുത്തതും അഡ്മിറ്റാകാൻ പറഞ്ഞു. അങ്ങനെ അഡ്മിറ്റായി. രക്തത്തിൽ അണുബാധയായി. ഒടുവിലാണ് അറിയുന്നത് ടൈഫോയിഡ് ആണെന്ന്. ഓരോ അവയവങ്ങളായി അടിച്ചുപോയി. ആൾ മരിക്കുന്നു. അതാണ് അവസ്ഥ. എന്റെ അവസ്ഥ എന്തെന്നാൽ ലിവറിനെ ബാധിച്ചു. ഫാറ്റി ലിവർ ഗ്രേഡ് 3. അടുത്ത ഘട്ടം എന്നത് ലിവർ സിറോസിസ് ആണ്. എന്റെ നെറ്റി നല്ല കറുത്താണ് ഇരിക്കുന്നത്. ഇങ്ങനെ ഏതെങ്കിലും ഭാഗത്ത് നിങ്ങൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ വേഗം ഡോക്ടറെ കാണണം. കാരണം നിങ്ങളുടെ ലിവർ പ്രശ്നമാണ്. ലിവർ അടിച്ചു പോയെന്ന് എന്റെ നെറ്റിയിൽ എഴുതി വച്ചിരിക്കുകയാണ്. കുഞ്ഞിനെ കാണാൻ പറ്റില്ലെന്ന് വരെ ചിന്തിച്ചു പോയി. കുടലിലൊക്കെ പ്രശ്നമായി. വയറ് ഫുൾ എരിച്ചിൽ. കുടലിന് അകത്ത് മുറിവായി. അത് പുണ്ണായി. മസാലകളൊന്നും ഇല്ലാതെ ഭക്ഷണം കഴിച്ചു. നോൺ വെജ് കഴിക്കുന്നതിനെപ്പറ്റി ചിന്തിക്കുകയേ വേണ്ട. കൃത്യമായി ആഹാരം കഴിച്ചൊക്കെ വന്നപ്പോൾ അണുബാധ മാറി. പിന്നീട് കൊളസ്ട്രോൾ. എല്ലാവരും അവരവരുടെ ആരോഗ്യം ശ്രദ്ധിക്കുക. പുറത്തുനിന്ന് ആഹാരം കഴിക്കുന്നത് കുറയ്ക്കുക. ഫുഡ് കൺട്രോൾ ചെയ്യുക. ഇങ്ങനെയാണ് ദിവാകൃഷ്ണ പറഞ്ഞത്.